അന്വേഷണങ്ങൾക്ക് സെക്രട്ടറി വള്ളുവനാട് ബ്രഹ്മ, വരവൂർ PO, Thrissur ജില്ല. മൊബൈൽ 7593974483. ഈ പ്രദേശങ്ങളിൽ ഞങ്ങളുടെ നാടകം ബുക്ക് ചെയ്യുന്നതിന് ഞങ്ങളുടെ അംഗീകൃത ഏജൻസിയുടെ മേൽവിലാസം: Shri Appu Kolakkada, programme agent, Enath. Mobile 8111950333. എല്ലാവരെയും ഒരിക്കൽ കൂടി നാടകത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വള്ളുവനാട് ബ്രഹ്മ നാടകം ആരംഭിക്കുന്നു.
ഒരു ചെറുകിളിയുടെ പാട്ടിനു മറുവരി പുഴയുടെ ഓളവും മൂളാം. കനലിലാടും കളിയാട്ടവേഷം നോവുമോർമ്മയുടെ വേദിയിൽ ആടും നാടകം നാളെ നന്മയുടെ നോവായി. ഒരു ചെറുകിളിയുടെ പാട്ടിനു മറുവരി പുഴയുടെ ഓളവും മൂളാം.
കുഞ്ഞമ്മയുടെ മോളെ വന്ന് തോൽപ്പിക്കാനുള്ള കലാപരിപാടിയായിട്ടാ ഞാൻ മനസ്സിലാക്കി.
അപ്പൊ ഇത് പണ്ടേക്ക് പണ്ടേ ഉള്ളതാ. കെട്ട് മറക്കാൻ നിന്നതും എന്തുകൊണ്ട് തന്നെ നമ്മൾ നേരെ ചെന്നെങ്കിൽ കയറിപ്പെടും. ഈ കാര്യത്തിൽ രാമോനബാബയെ കുറ്റം പറയാൻ പറ്റില്ല. ഈ ആലോചന കൊണ്ടുവന്നത് പുള്ളിയാണെങ്കിൽ അവസാന നിമിഷം വരെ ഇത് മുടക്കാൻ പുള്ളി നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറേക്കും ചായയും കൊണ്ട് ആള് ഉള്ളിലോട്ട്.
കണ്ണേട്ട ഇനി അത് പറഞ്ഞ് ഏട്ടനെ ടെൻഷൻ ആക്കല്ലേ. ഞാൻ കൂടെ നിർബന്ധിച്ചിട്ടാ ഏട്ടൻ. എനിക്ക് കുറച്ച് ധൃതി കൂടി പോയി. സോറി ഏട്ടാ.
അതൊന്നുമല്ല മോളെ, എന്റെ യോഗം.
അങ്ങനെയാ. എന്നിട്ട് എങ്ങനെയാണ് ഈ കലാപരിപാടികളൊക്കെ അവസാനിച്ചത്?
ആൾക്ക് മതിയായി തോന്നിയപ്പോ ആളങ്ങ് നിർത്തി. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ സുഖമായിട്ട് പോയി കിടന്നുറങ്ങി. എനിക്കുറങ്ങാൻ പറ്റുമോ? തൃശ്ശൂർ പൂരത്തിന് പൊട്ടിക്കണ കിൻഡല് വെയിറ്റുള്ള കുഴിമണ്ണിയല്ലേ, അത് 10 കൂടാൻ തലക്കം ഭാഗത്തും വെച്ച് തൊട്ടടുത്ത് മണ്ണെണ്ണ കത്തിച്ച് വെച്ച് കിടക്കണ ഒരാളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ചു. ആ ഒരു അവസ്ഥയിൽ തന്നെ ഈ സാധനം എപ്പോഴാ എഴുന്നേക്കുക, എന്താ ചെയ്യാന്ന് വല്ല രൂപമുണ്ടാ? പരിശുമുട്ട് കളി എന്നും പറഞ്ഞ ഒരു ഐറ്റം കാണിക്കുമ്പോഴേ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ പച്ച കത്തി എടുത്ത് ഒരൊറ്റ വീശ. ജസ്റ്റ് ഞാൻ മാറിയില്ലെങ്കിൽ എന്റെ ഇടത്തേക്കാവില്ല.
ഓ,
ഇത് പുറത്താരോടെങ്കിലും പറയാൻ പറ്റുമോ?
ഇനിയിപ്പോ നമ്മൾ എന്നാ ചെയ്യാൻ പോണേ ഏട്ടാ?
എന്റെ അഭിപ്രായത്തിൽ പിടിച്ച് നേരെ വീട്ടിൽ കൊണ്ടാക്കുക. അയാളുടെ മുഖത്ത് നോക്കി നാല് പറയാൻ പോരുക. അളിയന് പെണ്ണ് വേറെ കിട്ടും.
ഇനി എന്റെ പട്ടി കിട്ടും. ഇതുകൊണ്ട് തന്നെ മതിയോ?
അങ്ങേയറ്റത്തെ കടുങ്കയ്യാ കണ്ണേട്ടാ പറയണേ. നാളെ എനിക്ക് നിൽക്കുന്ന മേലേക്ക് വന്നാ കണ്ണേട്ട ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് നാളെ പറഞ്ഞിട്ട് പോകണ ചെയ്യാ ആണോ?
എന്റെ ഷീബെ ക്യാൻസർ ആണെങ്കിൽ പോലും ചികിത്സിക്കാം. അതുപോലാണോ വട്ട്? പുറത്ത് നാല് പേരോട് പറയാൻ പറ്റുമോ? ഇങ്ങോട്ട് ചതി കാണിച്ചവരോട് അങ്ങോട്ട് മര്യാദ കാണിക്കേണ്ട കാര്യമില്ല. അളിയൻ ഇന്ന് തന്നെ അല്ലിയാമ്പൽ കടവീണന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
വെളിച്ചെല്ല് പൂക്കുന്നാലിൽ കളിത്തട്ടിലാടി കിളി വന്നു പാടിയ രാഗം രാരീരം രാരോ രാരീരാരം ഈണമായി കിലും കിലും താളമായി കണ്ണേ നിന്നെ കാണാൻ നിന്നതാണോ ന. ന. കണ്ണാപ്പി വായനല്ലേ നിർത്തിയത്? നിന്നതാണോ ന. ഇനി ആരാ? ശിവോട്ടനാണോ? ശിവോട്ടനാ? ശിവയാണോ? ആരായാലും നാ. ശിവോട്ടനാ?
നാളികേരത്തിന്റെ നാട്ടിലിരിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണക്കിളി കൂടുപോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട്.
പാവാട വേണം, നേരാട വേണം, പഞ്ചാരപ്പനങ്കിളിക്ക്. ഉപ്പാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്. ഞാൻ
നിങ്ങൾക്ക് ഇത് എന്തിനുള്ള പുറപ്പാടാ? ഇതിനങ്ങ് കൂട്ടു നിൽക്കുവാണോ?
ഞാ.
ആ, എന്നെ ഇതിന് നോക്കണ്ട.
അറിയാമെങ്കിൽ പാട്, അല്ലെങ്കിൽ തോറ്റു പറഞ്ഞ് പാസ് പറ.
ശിബൂളിയെ കളിയൊന്നും പറയാനില്ല.
ഞാ. കണ്ണാപ്പി അറിയാമെങ്കിൽ പാട്. ഞാ.
വേണ്ട.
ഞാ. ഞാ. ഞാ.
യാദവായി എനിക്കറിയാം, മുഖഭാവങ്ങളറിയാം, പീലിക്കണ്ണിൻ നോട്ടവും കുസൃതിയും ഓടക്കുഴൽ പാട്ടിന്റെ നാദവും.
പീലിക്കണ്ണിൽ നോട്ടവും കുസൃതിയും കണ്ണാ കണ്ണാ കണ്ണാ.
കണ്ണാ കണ്ണാ കണ്ണാ.
മതി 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 മതി.
ചേച്ചി ജയിച്ചു.
ഞാൻ ജയിച്ചോ? കണ്ണാപ്പിയല്ലേ ജയിച്ചത്? ഞാനാണോ?
അല്ല, മിൻചേച്ചി ജയിച്ചത്.
ശരിക്കും? സാധാരണ വീട്ടില് മീനൂട്ടിയാ ജയിക്കാറ്, എന്നെ കൂട്ടാറില്ലല്ലോ, അപ്പൊ ജയിക്കാലോ.
ഇന്നലെ ഭയങ്കര ഡാൻസ് ആയിരുന്നൊക്കെ ഏട്ടൻ പറഞ്ഞല്ലോ.
ഷിബുവേട്ടനത് പറഞ്ഞല്ലേ? ചില സമയത്ത് എനിക്ക് അങ്ങനെ കയ്യിന്ന് പോവും. പണ്ടേ ഉണ്ടങ്ങനെ. എന്തുകൊണ്ടാണെന്നറിയില്ല. എന്റെ കാട്ടിക്കൂട്ടലാണ്, അഹമ്മതിയാണ്, അഹങ്കാരമാണെന്നൊക്കെ കുഞ്ഞമ്മ പറയും. പക്ഷെ അങ്ങനെയല്ല. കഴുത്തുമ്മേന്ന് അറിയാണ്ട് തല വീണ് പോണ പോലെയൊക്കെ എത്ര മുറുക്കെ പിടിച്ചാലും ചിലതൊക്കെ കയ്യിൽ നിന്ന് വീണ് പോകത്തില്ലേ? മുഴുക്ക എണ്ണ മുക്കിയ കയ്യിൽ പിടിച്ച കുപ്പി ഗ്ലാസ് പോലെയാണോ തോന്നും എന്റെ ബോധം.
പോട്ടേച്ചി, സാരമില്ല. ഏട്ടൻ അതൊക്കെ ആ സ്പിരിറ്റിലേ എടുത്തിട്ടുള്ളൂ.
അങ്ങനെയല്ല, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കാണുമ്പോ ആരായാലും വല്ലാണ്ടായി പോവില്ലേ? ശരി, ഞാൻ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കാം.
കഴിക്കാന്
പേടിക്കണ്ട, ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് ഇതുവരെ കയ്യബദ്ധം പറ്റിയിട്ടില്ല. ഉറുമ്പ് പൊടി, എലിവിഷം, മഹാലി മരുന്ന്, ഇതൊക്കെ കുഞ്ഞമ്മ ഞാൻ കാണുന്ന സ്ഥലത്തു നിന്ന് എടുത്ത് മാറ്റി വെക്കാറുണ്ട്.
കണ്ടോ ഏട്ടാ, ചെറിയൊരു താളക്കേട് അത്രേ ഉള്ളൂ. അത് അവർക്ക് തന്നെ അറിയാം എന്താണ് അവരുടെ പ്രശ്നം, ഏത് ഡോക്ടറെയാണ് കൺസൾട്ട് ചെയ്യുന്നത് എന്നൊക്കെ. ഏട്ടൻ അവരെ വീട്ടിൽ പോയി തിരക്കും. എന്നിട്ട് മെഡിക്കൽ ഫോളോ അപ്പ് ചെയ്ത തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ. പിന്നെ
എന്റെ ഷീബെ, നീ എന്തിനാ ഏറ്റി കെട്ടാൻ നോക്കണേ? ജീവിതകാലം മുഴുവൻ ചോക്കാൻ അളിയൻ പറഞ്ഞതുപോലെ വലിയൊരു കുഴിമിന്നി എടുക്കാം നീ ഏട്ടന്റെ തല വെച്ച് കൊടുക്കാൻ നോക്കണേ. ഇപ്പോഴാണ് സൂചി കൊണ്ട് എടുക്കാം. കുറച്ചങ്ങോട്ട് പോയാ പിന്നെ ഇതളിയന് ബാധ്യത ആവൂട്ട.
അവര് മെഡിക്കൽ ഹിസ്റ്ററി ഒന്ന് അന്വേഷിക്കുന്നുണ്ട്, എന്താ കുഴപ്പം?
അങ്ങനെ അന്വേഷിച്ചാൽ ചികിത്സിക്കാൻ തയ്യാറാണെന്ന് അർത്ഥം. അളിയനതിന് തയ്യാറാണ്. ഞാൻ എന്തായാലും വേണ്ടെന്നേ പറയും.
അതൊന്നും അല്ലടാ കണ്ണാ, നാട്ടുകാരൊക്കെ അതിന് കെട്ടിപ്പോവില്ല. പിറ്റേ ദിവസം തന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കാന്നൊക്കെ പറഞ്ഞാ അതിലും വലിയ നാണക്കേട്. ഏതായാലും ഞാൻ അവളെ വീട്ടിൽ ചെന്ന് തിരക്കേക്ക്. ചില്ലറ ഏലക്കേട് വല്ലതുമാണെങ്കിൽ ഞാൻ അതിനെ അങ്ങ് ചുമന്നേക്കാം.
ജീവിക്കണേക്കാ പാടാ മോളെ, ജീവിച്ചിരിക്കുന്നു എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തരുത്.
ആർക്കൊക്കെയാ സാമ്പാറില് മധുരം വേണ്ടതും വേണ്ടാത്തതും? സാമ്പാറില് പഞ്ചാര വേണ്ടാത്തവരുണ്ടോ?
നീ അങ്ങോട്ട് ചെന്ന്.
ചേച്ചി നടന്നോ, ഞാൻ പറഞ്ഞുതരാം.
ഞാൻ സാമ്പാർ.
ഈ മുതലാണ് നേരാകുന്നറിയാൻ പറയണത്.
ഞാൻ അവളുടെ ചെറിയച്ഛനൊന്ന് കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കണ്ടോ? പക്ഷെ അതൊരു കോംപ്രമൈസിനായിട്ട് വേണ്ട. ആ പാട്ട് അങ്ങനെയല്ലല്ലോ.
എടി പെണ്ണെ, 41 വയസ്സായി എനിക്ക്, ഇതുവരെ വഴിയേറ്റിട്ടില്ല. കല്യാണം കഴിച്ചിട്ടും വഴിയേറ്റിട്ടില്ല. ആ എന്നോടാണ് നിന്റെ ആട്ടം. പൈസ വെച്ചത് ഞാൻ പോകും.
അങ്ങനെ പോവല്ലേ ചേട്ടാ, അങ്ങനെ പോവാൻ പറ്റില്ല ചേട്ടാ.
വിടുവണ്ണേ, വിട, വിടാനാ പറഞ്ഞത്, വിടാനാ പറഞ്ഞത്.
ചേട്ടാ നിക്ക് ചേട്ടാ, സ്വാമി വരട്ടെ ചേട്ടാ, നിക്ക് ചേട്ടാ. എന്നെ വിട് ചേട്ടാ, എന്നെ വിട് ചേട്ടാ, എന്നെ വിട് ചേട്ടാ.
എന്നോട് വിടാൻ ഞാനല്ല, ഇവിടാണ്. ഞാൻ ഇരിക്കണം. ഇപ്പൊ പോയില്ല എന്നെ ട്രെയിൻ മിസ്സാവും. അതുകൊണ്ട് ഇപ്പൊ ഇറങ്ങണം. പൈസ ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
அங்கிருந்து நகர்ந்தா புதைச்சிடும்.
என்ன காரி, என்ன கிண்டல்?
നിങ്ങൾ ഇതെവിടെ പോയി കിടക്കരുത്, എനിക്ക് പോണമെന്ന്.
உட்காரு தம்பி, கொஞ்ச நேரம் உட்கார்.
ഇനി ഉட்காരാ.
என்ன பத்ரா, என்ன காரி, சௌக்கியமா?
பரவாயில்ல, தள்ளு கொலை അങ്ങനെയൊക്കെ പോകുന്നു. ரொம்ப பிஸி, വർക്ക് ലോഡ് ജാസ്തി. ഇപ്പൊ കൂടെ ഒരാളെ കൊന്ന് സോറ കഴുവാൻ കൂടെ ടൈം കിട്ടി.
எல்லாம் சரியாகிவிடும். பொதுவாக வேலை இருக்கிறே, அது போதும். கடவுளின் ஆசீர்வாதம். என்ன பத்ரா, சரியா?
ஆமாண்ணே.
மாறி வேற கஸ்டமர்ஸ் யாராவது வந்தீங்களா?
இல்லண்ணே, நீங்க உட்காரு.
பரவாயில்ல, நீ உட்காரு.
அண்ணே, நீங்க உட்காரு.
உட்காரம்மா.
നിങ്ങളെല്ലാവരും ഉட்காരിക്കാതിരിക്കരുത്, എനിക്ക് പോണമെന്ന്.
നീ എങ്ങനെ പോകും തമ്പി? നിന്നെ കൊണ്ടാക്കി വരണ്ടയാ? പേടിക്കണ്ട. അമ്മാ, വാங்கോ വാங்கോ വാங்கോ. പേടിക്കണ്ട, ഞാനും കൂട്ടി വന്നു. അമ്മ ആകെ പേടിച്ചു നിൽക്കുകയായിരുന്നു. നീ കളഞ്ഞിട്ട് പോയെന്ന് വിചാരിച്ചു.
കളഞ്ഞിട്ട് പോയെന്നല്ല, പോകുമ്പോ കൂട്ടിയിട്ട് പോകാൻ കരുതി. അത്രയെങ്കിലും ദർശനം കിട്ടിക്കോട്ടെ എന്ന്.
ആ, ഞാൻ പറഞ്ഞില്ലേ അമ്മ, തമ്പി അങ്ങനെ ഒന്നും ചെയ്യില്ല.
എന്നാ ഞാൻ പൊക്കിയോട്ടെ?
ഒറ്റയ്ക്കാ അമ്മാവെ കൊണ്ടുപോണം.
അതെനിക്കറിയാം, എന്നെ വൈദ്യുതി കൊണ്ടല്ല പിന്നെ നിങ്ങളെ കൂടെ പോകാൻ പറ്റും.
അയ്യോ, ഇങ്ങനെ എങ്ങനെ പോകും? അമ്മാവുടെ തലയിലും ദേഹത്തുമൊക്കെ നോക്ക്. കുളിച്ചിട്ട് പോ, കുളിച്ചിട്ട് പോ. റൂമിൽ ഇഷ്ടം പോലെ തണ്ണീർക്കലേ.
കുളിക്കണ വേണ്ടെന്നൊക്കെ ഞങ്ങളെ തീരുമാനിച്ചോളാം. നീ വന്നേ, വന്നേ.
കുളിച്ചിട്ട് പോയാ മതി.
എനിക്ക് കുളിക്കണം ഷിബുവേട്ടാ.
കണ്ടോ, അമ്മാവുക്ക് കുളിക്കണം. കുളിച്ച് ഫ്രഷായി നല്ല അടിപൊളിയായിട്ട് പോകാം. സെല്ല് സെല്ല് സെല്ല്, ആ സെല്ല്.
ആരംഭിക്കലാമാ?
ഈ കട്ടിലിലാ ഇറക്കി കിടത്തിയത്. എന്താ ഭാവി? ആ. ആ. ആ.
നീ ആരോടാ ഈ
മരിച്ച കുഞ്ഞുങ്ങളിൽ ഏറ്റവും ഇളയത്. അത് കരയണോ ഷിബുവേട്ടാ? വാവേ, വാവേ,
മിനി, എടി മിനി,
ഷിബുവേട്ടൻ കിടന്നോ? ഞാൻ ഉറങ്ങി.
എന്റെ ഉറക്കം കഴിഞ്ഞ് നീ കിടന്ന് ഉറങ്ങിയല്ലേ? ഇതൊരുമാതിരി പരിപാടിയായി പോട്ടോ. എടി മിനി, നീ ഇവിടെ വന്ന് കിടന്നോടി. ഈ കട്ടിലൊന്ന് കിടന്നോ?
എവിടെയാ സുഖം? അത് അയാളുടെ ശവം ഇറക്കി കിടത്തിയ കട്ടിലല്ലേ?
என் இரவுகள் நீயாയി, നിൻ മനസ്സിലെ മരുതാനേ, കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ. கண்ணே நீ என் காதலாய், சோகமெல்லாம் சாரலாய், சேர்த்து வச்ச காலமே நேரமே புண்ணியமே, மண்ணிறையே பூக்களாய் விண்ணிறையே தாரமாய், பட்டாம்பூச்சி பாட்டிலே தென்மனம் நின்மனம், காற்றே நீ வீசும் போது இலைகள் போலும் பாடல் போல, நெஞ்சே நீ விங்கும் போது காயம் போலும் கவிதை போல, உணர்வுகள் நீயாയി என் மொழிகள் நீயாയി, கண்ணுக்குள்ள கண்ணாடியில் காணுന്ന പോൽ, என் நெஞ்சுக்குள்ள சில்லும் சில்லும் பாடுന്ന നീ, നീ എന്നോർമ്മയിൽ നിന്നോർമ്മയിൽ കോർക്കുന്ന പോൽ, എൻ നിലവുകൾ നീയായി എൻ മനസ്സിലെ മരുതാനേ, കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ.
ഏതു ജന്മസാരമോ ദൈവം തന്ന ഇമ്പമോ, കണ്ണിറയും കാഴ്ചകൾ കാതലിൻ ഇസകളായി. നേരം നല്ല നേരമോ കാലം നല്ല കാലമോ, പോയി തൊലஞ்ச നേരങ്ങൾ வாழ்க்கையின் குற்றமோ. அன்பே நீ பேசும் போது உலகம் போலும் மாறும் போலே, என் ஆசை உணரும் போது வானம் பூச்சி மாறும் போல. இரவுகள் பகலாயி இரு ஜீவன் ஒன்றாயி, கண்ணுக்குள்ள கண்ணாடியில் காணுന്ന போல் என் நெஞ்சுக்குள்ள சில்லும் சிலும் ஆடுന്നു நீ. നീ എന്നോർമ്മയിൽ നിന്നോർമ്മയിൽ കോർക്കുന്ന പോൽ എൻ നിനവുകൾ നീയായി, എൻ മനസ്സിലും മരുതാനേ. കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ.
കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോ.
ഏതു ജന്മസാരമോ ദൈവം തന്ന ഇമ്പമോ, കണ്ണിറയും കാഴ്ചകൾ കാതലിൻ ഇസകളായി.
നേരം നല്ല നേരമോ, കാലം നല്ല കാലമോ, പെയ്തൊലച്ച നേരങ്ങൾ வாழ்க்கையின் കുറ്റമോ.
அன்பே நீ பேசும் போது உலகம் போலும் மாறும் போலே, என் ஆசை உணரும் போது வானம் பூச்சி மாறும் போல.
இரவுகள் பகலாയി இரு ஜீவன் ஒன்றாയി,
கண்ணுக்குள்ள கண்ணாடியில் കാണുന്ന പോൽ
என் நெஞ்சுக்குள்ள சில்லும் சிலும் பாடுന്നു നീ.
നീ എന്നോർമ്മയിൽ നിന്നോർമ്മയിൽ കോർക്കുന്ന പോൽ
എൻ നിനവുകൾ നീയായി.
എൻ മനസ്സിലും മരുതാനേ. കണ്ണുക്കുള്ള.